കാലത്തിന്റെ ഒരു മുന്നോട്ടുപോക്ക്. ആനകൾക്കും ഇനി മുതൽ ഷൂസ് ഇടാം, ഇഷ്ടമുള്ള കളറിൽ. എന്താണെന്നല്ലേ? പാദരോഗത്തെ ചവിട്ടിത്താഴ്ത്താൻ വേണ്ടി ആനകൾക്ക് ഷൂ വരുന്നു. പാദത്തിൽ മരുന്ന് പുരട്ടുമ്പോൾ ചെളിയോ മണ്ണോ കയറാതിരിക്കാൻ പാദസംരക്ഷണം നല്ലതാണ്. അത്തരമൊരു ആലോചനയിലാണ് ഷൂ എന്ന ആശയം വന്നത്. പിടിയാന നന്ദിനിക്കാണ് ആദ്യം ഷൂ പണിയുന്നത്. പാദരോഗത്തിന് ശമനമായെങ്കിലും നന്ദിനിക്ക് ഇപ്പോഴും ചികിത്സയുമുണ്ട്. മരുന്നുവെള്ളത്തിൽ കാലിറക്കിവച്ചുള്ള ചികിത്സ നിത്യേനയുമുണ്ട്. ആനക്കോട്ടയിൽ ആദ്യമായി കെട്ടുതറയിൽ റബ്ബർ മെത്ത വിരിച്ചതും നന്ദിനിക്കായിരുന്നു. പാദരോഗമുള്ള ആനകൾക്ക് നടക്കാൻ ഏറെ പ്രയാസമാണല്ലോ. വേദന മൂലം കാലുകൾ നിലത്തു കുത്താൻ പറ്റാത്ത സ്ഥിതിയും ഉണ്ടാകാറുമുണ്ട്. കാലിൽ കല്ലുകൾ തറച്ചാൽ വേദനയുമുണ്ടാകും. കോൺക്രീറ്റിട്ട നടപ്പാതയിലൂടെ നടക്കാനും ആനകൾക്ക് ബുദ്ധിമുട്ടാണ്. പാദരോഗമുള്ള ആനകൾ ഷൂ ധരിച്ച് നടന്നാൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ലല്ലോ. വെയിലുള്ള സമയത്ത് നടക്കുമ്പോൾ ചൂടേൽക്കാതിരിക്കാനും നല്ലതാണ്. ഐഡിയ എങ്ങനുണ്ട്? കൊടുങ്ങല്ലൂരിലുള്ള ചെരുപ്പ് നിർമ്മാണക്കാരാണ് ആന ഷൂ പണിയുന്നത്. ഇവർ അടുത്ത ദിവസം ആനക്കോട്ടയിലെത്തി നന്ദിനിയുടെ കാലിന്റെ അളവെടുക്കുമെന്നാണ് ആനക്കോട്ടയിലെ deputy administrator K S Mayavathi പറഞ്ഞു. ആനകൾക്ക് പൊതുവെ ഷൂ ധരിക്കാറില്ലെങ്കിലും ചികിത്സ ചികിത്സാർത്ഥം ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലെന്ന് ആനച്ചികിത്സകൻ ഡോ പി ബി ഗിരിദാസ് പറഞ്ഞു. പുതിയ കാലമല്ലേ, ആനകൾക്കും ഷൂസ് ഇടാം അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്ത് എന്ന് ഓരോരുത്തരായി ക്യൂ നിന്ന് കൈവിരലുകൾ കൊണ്ട് കമന്റുകൾ എഴുതി എഴുതി നിറയ്ക്കുക.